ആ, അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഈ തിമോത്തിയോസിൻ്റെ ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൽ തന്നെയാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് ഈ മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ആ, സഭയെ നന്നായി ഭരിക്കണം, കുടുംബത്തെ നന്നായി നോക്കണം, മക്കളെ പഥ്യോപദേശത്തിൽ വളർത്തണം. അപ്പോൾ ഈ കുടുംബജീവിതത്തിൻ്റെ ഇമ്പോർട്ടൻസ് ശുശ്രൂഷകനായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അധ്യക്ഷൻ സ്ഥാനം ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിനുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്?
ഈ സാധാരണഗതിയിൽ കുടുംബത്തിലാണ് ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു വലിയൊരു പങ്കും വെളിയിൽ വരുന്നത്. കുടുംബത്തിലും വെളിയിൽ വരാത്ത കാര്യങ്ങൾ ഉള്ളിൽ കാണും. അപ്പോൾ കുടുംബത്തിൽ സാക്ഷ്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് കർത്തൃത്വം എന്നൊരു വിഷയം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കർത്തൃത്വം വരുത്തുന്ന കോംപ്ലിക്കേഷൻസ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജാതികളെപ്പോലെ കർത്തൃത്വം ചെയ്യരുത്. പിന്നെ എങ്ങനെയായിരിക്കണം ഒരു ശുശ്രൂഷകൻ? കർത്താവ് എങ്ങനെ സഭയോട് പെരുമാറി അതുപോലെയാണ് കുടുംബത്തിൽ പെരുമാറാൻ മാതൃക വച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കുടുംബനാഥനാണെന്ന് വിചാരിച്ച് എൻ്റെ ഇഷ്ടങ്ങൾ മുഴുവൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഡിക്റ്റേറ്ററായി മാറിയാൽ ഭാര്യയും മക്കളും എല്ലാം ചിലപ്പം അത് ഗതിയില്ലാതെ അനുസരിച്ചെന്ന് വരാം. It will show an illusion of goodness. പക്ഷേ ശരിക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പിള്ളേർ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പിള്ളേർ പിള്ളേർ വഴിക്ക് പോകും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പ്രശ്നത്തിനകത്ത് ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ആപേക്ഷികമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഭർത്താവിനോട് പറയാണ് ഭാര്യയും മക്കളും നല്ലപോലെ വളർത്തണം. അപ്പോൾ പല രീതിയിൽ വളർത്താം. പേടിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ആൾക്കാരൊന്നും സംശയിക്കത്തില്ല. ആ സമയത്ത് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് പല വീഴ്ചകളും കാണേണ്ടിയും വരും. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുന്ന പഥ്യോപദേശം കൃത്യമായിട്ട് അവരിലെത്തിക്കാനും അവരുടെ മുമ്പിൽ മാതൃകയായിട്ട് ജീവിക്കാനും അപ്പനമ്മമാർക്ക് കഴിയുന്നുണ്ടോ മക്കളുടെ മുമ്പിൽ, അതുപോലെ ഭാര്യയുടെ മുമ്പിൽ വിശ്വസ്തനായിരിക്കാനും സ്നേഹിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ്. പക്ഷെ അതുപോലെ തന്നെ ഇതിനകത്ത് ഒത്തിരി ആപേക്ഷികമായ കാര്യങ്ങളുണ്ട്. എല്ലാ കുടുംബങ്ങളും ഒരുപോലെയല്ല, എല്ലാ ഭാര്യമാരും ഒരുപോലെയല്ല, എല്ലാ ഭർത്താക്കന്മാരും ഒരുപോലെയല്ല. ഇതിനകത്ത് അവരുടെ പേഴ്സണാലിറ്റി ഏറ്റവും കൂടുതൽ എക്സ്പോസ് ആകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്കത് എന്താ പറയുക, ഇന്ന പാറ്റേൺ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ച് അവൻ വീടിനെ കരുതുന്നവനായിരിക്കണം, കൃത്യമായ ഉപദേശം പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും വേണം. പക്ഷെ പലരും അനുഭവിക്കുന്നൊരു പ്രശ്നം, പ്രായപൂർത്തിയാകുമ്പോൾ പിള്ളേർ അവരുടെ വഴിക്ക് പോയാൽ ഇവരുടെ ശുശ്രൂഷയെ ബാധിക്കുമെന്നുള്ളൊരു ചോദ്യമാണ്. നമ്മൾ ഈവാഞ്ചലിക്കൽ വിശ്വാസമുള്ളവർ, അതായത് പെന്തക്കോസ്ത്, ബ്രദറൻ, ബാപ്റ്റിസ്റ്റ് ഈ വിശ്വാസമുള്ളവർ എസെൻഷ്യലി പഠിപ്പിക്കുന്നൊരു കാര്യം, ഒരാളെയും വീണ്ടും ജനിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അതേസമയത്ത് സി എസ് ഐ പോലുള്ള ചർച്ചയിലോട്ട് വരുമ്പം അവർ ചെറുപ്പത്തിലെ സ്നാനപ്പെടുന്ന അവർ പറയുന്നത് മക്കൾക്കും കൂടെ അവകാശമുള്ളതാണ്, അപ്പം മക്കൾക്കൊരു ഗ്രേസ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല. അതായത് രക്തത്താലോ ഒന്നും ഒരു വീണ്ടും ജനനം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഒരു അപ്പൻ്റെ മക്കൾ വീണ്ടും ജനിച്ചില്ല, അല്ലെങ്കിൽ ലേറ്റായി, ചിലപ്പോൾ നാൽപ്പതാം വയസ്സിലായിരിക്കും വീണ്ടും ജനിക്കുന്നത്. അപ്പോൾ അത് അപ്പൻ്റെ മേലെ എങ്ങനെയാണ് കുറ്റമായിട്ട് വരുന്നത്? അതൊരു ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രായപൂർത്തിയായ കുട്ടികൾ അവരുടെ വഴി തിരഞ്ഞെടുക്കുന്നതിനെ ഒരു തരത്തിലും ശുശ്രൂഷയെ ബാധിക്കരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയത്ത് ഇവർ പ്രായപൂർത്തിയായി വരുന്നൊരു പ്രോസസ്സുണ്ട്. അവരുടെ കൈ കിട്ടിയത് മുതൽ അവർ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്ന കാലം വരെ, അപ്പൻ്റെ കൂടെ ജീവിച്ച കാലം വരെ മാത്രമേ അപ്പൻ അവരുടെ മേൽ നിയന്ത്രണമുള്ളൂ. ആ കാലഘട്ടത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വളരെ ആപേക്ഷികമായൊരു കാര്യമാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരുടെ കുടുംബങ്ങൾക്കകത്തും ഉണ്ടാകും. ഒത്തിരി ശുശ്രൂഷകരെ എനിക്കറിയാം, ഫാമിലിക്കകത്ത് പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ അതിനെ ഒരു പുരുഷൻ, ക്രിസ്തുവിലുള്ളൊരു പുരുഷൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് രീതിയിൽ കൈകാര്യം ചെയ്യാനും ഇവർക്ക് പറ്റണം. എങ്കിൽ മാത്രമേ ഒരു ശുശ്രൂഷകനായി ഒരു സഭയെ ഭരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷകളിൽ നിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്.
ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിപ്പോൾ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾ കർത്താവ് സമയമാവുമ്പോൾ ദൈവം അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ രക്ഷയുടെ അനുഭവത്തിൽ ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ താമസിച്ച് വരും. പക്ഷെ അവിടെ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളിൽ നിന്നൊരു സാക്ഷ്യം കുഞ്ഞുങ്ങൾ ഉണ്ടാകേണ്ടതാണ്. രക്ഷിക്കപ്പെട്ടോ രക്ഷിക്കപ്പെട്ടില്ലയോ എന്നല്ല, നമ്മൾ ദൈവവചനത്തെ കാണുന്ന പുറമേ നിന്ന് നല്ല സാക്ഷ്യം പ്രാപിച്ചവർ, പുറമേ ഉള്ളവരിൽ നിന്ന് നല്ല സാക്ഷ്യം പ്രാപിച്ചവർ എന്ന് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ടല്ലോ. അപ്പം ഇപ്പം നമ്മളെ നോക്കിയിട്ട് നമ്മുടെ മക്കൾ, അതായത് ഒരപ്പനെയോ ഒരമ്മയോ നോക്കിയിട്ട് അവർ ക്രിസ്തുവിൻ്റെ വഴികളിൽ ജീവിച്ചവരാണെന്ന് പ പറയണമല്ലോ. അപ്പോൾ അത് നിർബന്ധമാണല്ലോ നമ്മുടെ ലൈഫ്. മീൻസ് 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 അവർ രക്ഷിക്കപ്പെടുമെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ആസ് എ ഒരു ഒരു ഫാദർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അപ്പൻ എന്ന നിലയിൽ ഒരു സാക്ഷി ജീവിതം തീർച്ചയായിട്ടും വേണമല്ലോ.
ഇപ്പോൾ അത് അത് വേണമെന്ന് പറയുമ്പം തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് എക്സാമ്പിൾസ്. മക്കൾ പ്രായപൂർത്തിയാവുന്നു, അവർ ചെറുപ്പം തൊട്ടേ വളരുന്നത് മറ്റുള്ളവർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം കിട്ടുന്നില്ലല്ലോ എന്നുള്ള ആ വിഷമത്തിലാണ് വളരുന്നത്. എൻ്റെ അപ്പൻ ഇങ്ങനെ ആയിപ്പോയതുകൊണ്ട് നമ്മൾ സാമ്പത്തികമായിട്ട് കഷ്ടപ്പെടുവാണ്, ഏ അല്ല പെന്തിക്കോസിലാണെങ്കിൽ എനിക്കൊരു ആഭരണം ഇട്ട് നടക്കാൻ പറ്റുന്നില്ല, ഏ ഈ അപ്പൻ്റെ കടുംപിടുത്തമാണ്, ഈ അപ്പൻ്റെ ഒരു മതം, ഇങ്ങനെ ചിന്തിച്ച് റിബല്യസ് ആയി പോകുന്ന പിള്ളേരുണ്ട്. അവരൊരിക്കലും ഇതിനെ പോസിറ്റീവായിട്ട് പറയണമെന്ന് നിർബന്ധമില്ല. അവരവസരം കിട്ടുമ്പോൾ ചാടുക. അതാ ഞാൻ പറഞ്ഞ ഓരോ വ്യക്തികളും വ്യത്യസ്തരാന്ന് പറയാനുള്ള കാരണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു വ്യക്തിയുടെ മേൽ കുറ്റം ചുമത്തണമെങ്കിൽ ആ വ്യക്തി ഡിസിപ്ലിനിങ്ങിലോ പറഞ്ഞു കൊടുക്കുന്നതിലോ മാതൃകയാകുന്നതിലോ ഷോർട്ടേജ് ഉണ്ടായെങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ മേലത് വരാവും. ഇപ്പം എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് കേസുകൾ മക്കൾ റിബൽ ചെയ്തത് വിശ്വാസത്തിനോടാണ്. അതായത് ഈ അപ്പൻ്റെ വിശ്വാസം കാരണം ഞങ്ങൾക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. പീർ പ്രഷർ, അതായത് മറ്റുള്ള കൂട്ടുകാർ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ കൂട്ടുകാരൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് അവരുടെ പ്രഷറിൽ ഇപ്പോൾ അവരവിടെ നിന്ന് സിനിമാ കഥകൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവർക്ക് പറ്റുന്നില്ല. അല്ല അവരെ പുതിയ ആഭരണത്തിൻ്റെ മോഡലിനെ കുറിച്ച് സംസാരിക്കും, ഇവർ വെളിയിലായി പോകുന്നു. അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കപ്പം ഒരു ജയിൽ പോലൊരു ലൈഫാണ് എന്ന് പിള്ളേർ ചിന്തിക്കുവാണ്. അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ സിനിമയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെ ഒരു ആകാശത്തേക്ക് പുക സർക്കിളായിട്ട് വിടാൻ പറ്റുന്നില്ല, ഇങ്ങനെ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ പീർ പ്രഷർ കാരണം അതാണ് ലോകമെന്ന് കുട്ടികൾ വിചാരിച്ചിട്ട് ഇത് അന്നത്തെ പേരൻസ് ജോലി ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു, മക്കളും കൃഷി ചെയ്ത് ഇങ്ങനെ ജീവിക്കുക, അങ്ങനത്തെ കാലമല്ല ഇന്ന്. ഇന്ന് ഓരോ ഇൻഡിവിജ്വലും വളരെ ചെറുപ്പത്തിലെ ഭയങ്കര സ്ട്രോങ് ആണ്. മനസ്സിലായി? അപ്പം ഈ എന്നെ സംബന്ധിച്ചൊരു പിതാവിൻ്റെ ശുശ്രൂഷയാണ്, അയാൾ മാതൃകയാണോ, അയാൾ ശരിക്കും പഠിപ്പിക്കുന്നുണ്ടോ, അയാൾ കർത്താവിൻ്റെ നാമത്തിൽ കുടുംബത്തിൽ അയാളെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടോ, ഇത് മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ. അത് ഞാനൊരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഓരോരുത്തരും ഏതെല്ലാം രീതിയിൽ വേണമെങ്കിലും മൂവ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ മക്കൾ നീങ്ങിയില്ല, അവർ വേറെ വഴിക്ക് പോയി, അതൊരു ബുദ്ധിമുട്ടായിട്ട് ചിലപ്പം പാസ്റ്റേഴ്സിന് തോന്നാം. അങ്ങനെ തോന്നുവാണെങ്കിൽ അവർ സഭയിലെ ചാർജ് എടുക്കുന്നതിന് പകരം സഭയിൽ മറ്റെന്തെങ്കിലും ശുശ്രൂഷകൾ ചെയ്ത്, കാരണം ഒരു ഇടയ അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് അത് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ആ ഒരു ഭാഗത്ത് നിന്ന് മാറി മറ്റെന്തെങ്കിലും ശുശ്രൂഷയിലോട്ട് നീങ്ങുവാനും സാധിക്കുന്ന കാര്യം, അതും ആലോചിക്കാവുന്ന കാര്യം.